പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ വന്നിട്ട് പറയാണ് അബിയാണ് ആ ഡിസൈൻ വരച്ചതെന്നുള്ളൊരു കാര്യം. അപ്പോൾ കനകി അതുപോലെ തന്നെ നവീൻ അതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കറിയാലോ താര വരച്ചതെന്നുള്ളത്. അപ്പോൾ എന്തായാലും പിന്നീട് അബിനോട് ചോദിക്കുന്നുണ്ട്, സത്യമാണോ അബി, നീയാണോ വരച്ചതെന്നൊക്കെ ഇങ്ങനെ ആദർശം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. അത് അമ്മയാണ് കൃത്യസമയത്ത് ഇവിടെ കൊണ്ടുവച്ച്, അല്ലാതെ പിന്നെ ആര് കൊണ്ടുവയ്ക്കാനാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുത്തശ്ശനും ജയനും അതുപോലെ തന്നെ ആദർശമൊക്കെ അങ്ങനെ അബീനെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും അവരിങ്ങനെ അബീനെ കുറച്ച് പുകഴ്ത്തിയൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതുപോലെ ഒരെണ്ണം കൂടെ മോനെ അഭിമോനെ വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജലജയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ നിന്റെ മോൾക്ക് ഇങ്ങനെ ഒരു ഇത് പറ്റില്ല എന്ന് വെച്ചിട്ട് എന്റെ മോനെ വെറുതെ കൊച്ചാക്കൊന്നും വേണ്ട, ഇതുപോലെ അവന് ഇനിയും വരയ്ക്കാനൊക്കെ പറ്റുമെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അഭി പറയുന്നുണ്ടായിരുന്നു, ഇതിന്റെ ക്രെഡിറ്റ് വേണമെങ്കിൽ ഏട്ടത്തി എടുത്തോ, പക്ഷേ ഞാൻ വരച്ചില്ലെന്ന് മാത്രം പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നവ്യാണെങ്കിലും നയന വരച്ചാന്ന് പറയാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നയന കണ്ണുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ, വേണ്ട എന്നുള്ളതിൽ ഇങ്ങനെ കാണിക്കുകയാണ്. എന്തായാലും അഭിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അവർ നേരെ റൂമിൽ പോയിട്ട് പിന്നെ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പിന്നീട് കനകയാണെങ്കിലും ഇങ്ങനെ ഓരോന്ന് പറയാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇനി അബീനെ ഇങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട, ഇവിടെ ഇങ്ങനെ അവൻ പലപ്പോഴും ഇങ്ങനെ ഓരോന്ന് താഴ്ത്തി കെട്ടി സംസാരിക്കാറുണ്ട്, പക്ഷെ അവൻ ചെയ്ത ഈ നല്ല കാര്യം എന്തായാലും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്കും ആകെ സങ്കടമാവുന്നുണ്ട്. പിന്നീട് അബിയും ജലജയും കൂടെ റൂമിൽ ചെന്ന് സംസാരിക്കുകയാണ്. അബി പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ ഒരു ബുദ്ധി, എനിക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ ഈ ജന്മം വരയ്ക്കാൻ പറ്റില്ല, അമ്മയുടെ ഒരു ബുദ്ധി അപാരം തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. അപ്പോൾ അത് കേട്ടുകൊണ്ട് നവ്യ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഓ, എന്റെ അനിയത്തി വരച്ച ക്രെഡിറ്റ് എടുത്തിട്ട് ഇവിടെ വന്ന് നിങ്ങളിങ്ങനെ സംസാരിക്കുകയാണല്ലേ, അത് നയന വരച്ചാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവരിങ്ങനെ കളിയാക്കിയ പോലെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിനക്കറിയാലോ അവൾ നന്നായിട്ട് ഡിസൈൻ വരയ്ക്കുന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അത് അവൾ വരച്ച ഡിസൈൻ തന്നെയാണ്, ഞാനാണ് അവിടെ കൊണ്ടുവച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല. ജലജയാണെങ്കിലും നവ്യനോട് വഴക്കിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ ഭർത്താവല്ലേ, നീ എനിക്കൊരു അംഗീകാരം കിട്ടുമ്പോൾ എന്റെ കൂടെ അല്ലേ നിൽക്കേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. മുൻപായിരുന്നെങ്കിലും ഞാൻ നിന്നേനെ, പക്ഷേ എനിക്കിപ്പോൾ നീയും നിന്റെ അമ്മയും ആരാന്നൊക്കെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. നയന ഇതിന് മുന്നേ ഇങ്ങനെ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് ഡിസൈനൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നീ ഒരു അസൂയോടെ അല്ലേ കണ്ടിരുന്നതെന്നൊക്കെ ജലജ ചോദിക്കുമ്പോൾ അത് ശരിയാണ്, എനിക്ക് ഒരുപാട് തെറ്റ് പറ്റിയിട്ടുണ്ട്, അന്ന് ഞാനതൊക്കെ അസൂയോടെ തന്നെയാണ് കണ്ടത്, പക്ഷേ അവൾ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി അവളുടെ കൂടെ നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ജലജയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ലേ. ജലജ പറയുന്നുണ്ടായിരുന്നു, നവിയുടെ അങ്ങനെ മുഖത്തിന് കുത്തി പിടിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്റെ മോനെ താഴ്ത്തി കെട്ടിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ അഹങ്കാരത്തോടു കൂടി. അപ്പോൾ നവിക്കും കുറച്ച് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണല്ലേ, എന്നാൽ പിന്നെ അമ്മേനെയും മോനെയും കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നവി അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. നവി അത് പറയുന്ന സമയത്ത് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവളൊക്കെ ഒരു ഭാര്യയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നവി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു ഭാര്യയായിട്ട് ഇവൻ ഇപ്പോൾ കാണുന്നുണ്ടോ, ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ അമ്മേനെയും മോനെയും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് നവി അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോകുന്നത്. പിന്നീട് അവർക്ക് നവ്യ പോയി കഴിയുമ്പോൾ ഒരു ടെൻഷനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിനോട് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി ആ ഡിസൈൻ അവൾ വരച്ചു തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ വരച്ചതാണെങ്കിൽ അവളത് തെളിയിക്കേണ്ടി വരുന്നു ജലജ പറയാണ്. പിന്നീട് നയനയാണെങ്കിലും ഇങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കനക പറയുന്നുണ്ടായിരുന്നു, മോളിങ്ങനെ എല്ലാം ഉള്ളിലൊതുക്കി വെക്കുന്നതോടാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പോൾ നവ്യ വയറ്റിൽ പാഡ് വെച്ച് കെട്ടി നടന്നപ്പോഴും ഇങ്ങനെ മോളെക്കാളും കൂടുതൽ നവ്യനേക്കാളും കൂടുതൽ പഴി കേട്ടത് മോൾക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോൾ ഇത് തുറന്നു പറയണമെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്? നല്ലൊരു ദാമ്പത്യം മോൾക്ക് നിഷേധിച്ചിട്ട് പോലും മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ മോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ മുത്തശ്ശന് കെട്ടിപ്പൊക്കിയിട്ടുള്ളൊരു ജ്വല്ലറിയാണ് മൂർത്തിസ് ജ്വല്ലറി. അപ്പോൾ അതിന് ഇതാകുന്നതൊന്നും മോള് ചെയ്യാൻ പാടില്ല. അതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ നേട്ടം കിട്ടുന്ന കാര്യങ്ങൾ മോള് ചെയ്തു കൊടുക്കണം. അപ്പോൾ അത് മോളാണെന്ന് അറിയാൻ വേണം. അങ്ങനെയാണ് ഓരോരുത്തരും പേരെടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഒരിക്കലും പേരെടുത്താൽ പിന്നെ അത് താഴേക്ക് പോവില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് പേരും പ്രശസ്തിയൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് നവ്യ അവിടേക്ക് വരികയാണ് കേട്ടോ. നവ്യ പറയുന്നുണ്ടായിരുന്നു, അമ്മയും മോനും ഇതിൻ്റെ പേരിൽ അഹങ്കരിക്കുകയാണ്, എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ ക്രെഡിറ്റ് അവന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ ആദർശേട്ടന് മുകളിലേക്ക് പോവും. പക്ഷേ അവൻ്റെ കയ്യിൽ ജ്വല്ലറിയുടെ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ എന്നറിയാലോ, അതൊരു ഇങ്ങനെ തകർന്നു പോകുന്നുള്ളതിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയുകയാണ്. മുൻപായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഒരുപാട് സന്തോഷിച്ചേനെ, പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയല്ല. അവനും അവൻ്റെ അമ്മയൊക്കെ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവനെ അർഹിക്കുന്ന തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ജീവിതകാലം മുഴുവൻ അവൻ അവിടെ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നവ്യക്കാണെങ്കിൽ ഇപ്പോൾ അബിനോട് ഭയങ്കര ദേഷ്യമാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കനകി നവ്യ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് ശരിയാണല്ലോ എന്നിങ്ങനെ നയനനെ ഇങ്ങനെ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സത്യം ഇങ്ങനെ എല്ലാവരും അറിയണമെന്ന് നവ്യയും കനകയും എല്ലാവരും ഇങ്ങനെ പറയുന്ന സമയത്ത് നയനയ്ക്കാണെങ്കിലും അത് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ അബിയും ജലജയും കൂടെ ഇങ്ങനെ നയന വരച്ചതായിരിക്കുമോ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദർശ് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, അബിയാണല്ലോ ഡിസൈൻ വരച്ചതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ കമ്പനി അവരുടെ മുന്നിലിരുന്ന് ഞാൻ ഉരുകുകയായിരുന്നു, അപ്പോൾ നീയാണ് അവിടെ എന്നെ രക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അബീനെ അങ്ങ് പുകഴ്ത്തി പറയുകയാണ്. അപ്പോൾ നിനക്കൊരു പാർട്ടി തരണം എന്നൊക്കെ പറയുന്ന സമയത്ത് ജലജ അതൊന്നും വേണ്ട എന്തായാലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവനും നമ്മുടെ ട്രസ്റ്റിൽ ഒരു അംഗമാണല്ലോ, അപ്പോൾ നമ്മുടെ കമ്പനിക്കൊരു ലാഭം ഉണ്ടായാലേ അതിൻ്റെ ഒരു വിഹിതം ഇവനും കിട്ടുമല്ലോ, അതുകൊണ്ട് പാർട്ടിയൊന്നും വേണ്ട. അപ്പോൾ അബി ഇങ്ങനെ അതിനെ പറ്റി തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നേട്ടമുണ്ടാവുന്ന കാര്യമല്ലേ നമ്മുടെ കമ്പനിക്ക് ഒരു ഇത് കിട്ടിയാൽ, അപ്പോൾ അതുകൊണ്ട് പാർട്ടിയുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. എന്നാലും നീ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ എന്തായാലും നിനക്കൊരു പാർട്ടി തരണമെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ജലജ പറയുന്നുണ്ടായിരുന്നു, അബിയാണ് ഡിസൈൻ വരച്ചതെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ പോകുന്നത് നയനയാണ്, നിൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശ് അബിനോട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമല്ലേ, അപ്പം നീ പോയിട്ട് റെഡിയാവ്, ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറയാനുണ്ട്. എന്നിട്ട് ആദർശ് അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, ഈ സന്തോഷമാണ് തല്ലി കെടുത്താൻ നിൻ്റെ ഭാര്യയും അവളുടെ അമ്മയും കൂടെയൊക്കെ ശ്രമിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ദേവയാനി അതുപോലെ തന്നെ ജയനും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇപ്പോൾ 3 കമ്പനിയുടെ മേൽനോട്ടം എനിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനി മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. മറ്റുള്ള കമ്പനികളെല്ലാം ഇപ്പോൾ ഇങ്ങനെ ആദർശല്ലേ നോക്കുന്നത്, അതിൽ നിന്ന് 2-3 അബീനെ ഏൽപ്പിക്കാന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ അവിടേക്ക് റെഡിയായിട്ട് ഒരുങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ റെഡിയായോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ എന്തിനാ റെഡിയാവാതിരിക്കുന്നത്, ഒരു പാർട്ടി ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവരും ഒത്തുകൂടാൻ കിട്ടുന്നൊരു ഇതല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് റെഡി ആവണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ആദർശം അതിലങ്ങ് പോകുന്ന സമയത്ത് നീയും കൂടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. അബിക്ക് ഇങ്ങനെ ഒരു 3-4 കമ്പനി ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അവനിപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ വരച്ചെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു 3-4 കമ്പനിക്ക് അവനെ ഏൽപ്പിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയാറില്ല അച്ഛാ, അപ്പോൾ അതിനൊരു മാറ്റം വേണ്ടേന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുന്ന പോലെ ഞാനിപ്പോൾ ഇതിനിങ്ങനെ തടസ്സമൊന്നും പറയുന്നില്ല എന്ന് പറയും. അപ്പോഴേക്കും നവ്യ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജയൻ ചോദിക്കും, മോള് റെഡിയായോ എന്ന് ചോദിക്കും. അപ്പോൾ പാർട്ടിക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ടായിരുന്നു, പാർട്ടിക്കൊക്കെ പോവാം, പക്ഷേ അത് അബിക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടി ആവരുത്, എന്റെ അനിയത്തി നയനയ്ക്ക് വേണ്ടിയുള്ള പാർട്ടി ആവണമെന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അവൾ എന്ത് കാര്യം മലമറിച്ചിട്ടാന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നവ്യ തുറന്നു പറയുന്നുണ്ടായിരുന്നു, അത് നയന വരച്ച ഡിസൈനാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ ചായ ഉണ്ടാക്കാൻ പോകുന്ന, അമ്മ ചായ ഇങ്ങനെ തരുന്ന സമയത്ത് ഞാനാണ് ആ ഡിസൈൻ മറ്റുള്ള ഡിസൈനുകൾക്കൊപ്പം കൊണ്ടുവച്ചത് ആരും കാണാതെ എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മോൾ ഒരുപാട് കള്ളങ്ങൾ പറയുന്ന ആളാണ്, പക്ഷേ ഇത് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ദേവയാനിക്ക് ആ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശിനോട് നയനയോട് കാര്യങ്ങൾ പോയിട്ട് ചോദിക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അവളും ഇത് തന്നെയാണ് പറയുന്നത് വെച്ചാൽ നയനമോൾ ഇങ്ങനെ കള്ളം പറയാറില്ലല്ലോ, അതുകൊണ്ട് മോളും ഇത് തന്നെയാണ് പറയുന്നത് വെച്ചാൽ അതിലൊരു തീരുമാനം വേണമെന്ന് പറയാണ്. അപ്പോൾ ഇവളിത് വെറുതെ പറയുന്നതായിരിക്കും എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയല്ല എന്നൊക്കെ നവ്യ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശ് പോയിട്ട് വരട്ടെ, ഇനിയിപ്പോൾ അതിന്റെ പേരിലൊരു തർക്കമൊന്നും വേണ്ട, ആദർശ് ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ദേഷ്യം വന്ന മട്ടിൽ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് നവ്യ പറയുന്ന സമയത്തും ദേവയാനി ഇങ്ങനെ നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നീ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് മാത്രമായിരിക്കില്ലേ ശിക്ഷ കിട്ടുക, അവൾക്കും കിട്ടുമെന്ന് പറയാണ്. പിന്നീട് നയനയുടെ അടുത്ത് വന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീയാണോ ആ ഡിസൈൻ വരച്ചതെന്ന് നവ്യ പറഞ്ഞു, അത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഡിസൈൻ വരയ്ക്കുന്ന ആദർശേട്ടനെ അറിയാം, പിന്നെ ഇങ്ങനെ കസ്റ്റമേഴ്സ് ഇങ്ങനെ ഡിസൈൻ ആവശ്യപ്പെടുന്ന സമയത്ത് എനിക്കതിന് പറ്റില്ല എന്നൊക്കെ എന്തിനാ ആദർശേട്ടൻ പറയുന്നത്, അബിക്ക് നന്നായിട്ട് വരയ്ക്കാൻ പോലും അറിയില്ല, അവനെ നെറ്റിൽ നിന്ന് കളക്ഷൻ എടുക്കാമെന്ന് അറിയാമെന്നല്ലാതെ എന്നിട്ട് പിന്നെ അവൻ എന്തിനാ അവിടെ അഭിനന്ദിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അതൊന്നുമല്ല അറിയേണ്ടത്, നീയാണോ ആ ഡിസൈൻ വരച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ തന്നെയാണ് വരച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറച്ചു വെക്കരുത് എന്നുള്ളത് ഇങ്ങനെ പറയുന്ന സമയത്ത് നയനെ എപ്പോഴും ഇങ്ങനെ താഴ്ത്തി കെട്ടിയാണല്ലോ ആദർശ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ നയന അത് പറയാതിരുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ നയനോടും താഴേക്ക് വരാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ എന്തിനാ ഞാൻ വരുന്നത്, അപ്പോൾ സ്വന്തം ഭാര്യേനെ പോലും വിശ്വാസമില്ലേ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നീ തെളിയിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ നയനോട് പറയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നീ കള്ളം പറഞ്ഞതാണെങ്കിലും നമ്മൾ തമ്മിലുള്ള അകൽച്ച കൂടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നീ വാന്ന് പറഞ്ഞിട്ട് നയനേനെ വിളിച്ചുകൊണ്ടങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ ഭാര്യേനെ വിശ്വാസമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരുടെ അടുത്തേക്കും വാന്ന് പറഞ്ഞിട്ട് ആദർശ് പോകുന്ന സമയത്ത് നയനിയും പിറകെ തന്നെ പോകുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനിയാണെങ്കിലും വീണ്ടും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവളത് വെറുതെ പറയായിരിക്കും എന്നൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോളെ നീ വെറുതെ പറയാണോന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അല്ല എന്നൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ല മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ കനകി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ആദർശ് നയനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവള് നവ്യ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവളാണ് ഈ ഡിസൈൻ വരച്ചതെന്ന് പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു. അത് ഇവർ പറഞ്ഞതല്ലേ, അതിന് തെളിവൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മോൾ ഇതുപോലെ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ട്, അപ്പോൾ ആ സ്വഭാവം മാറ്റിയെടുക്കേണ്ട സമയമായി എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് ദേവയാനി പറയുന്നത് കേട്ടോ, അത് ഇവർ പറഞ്ഞതല്ലേ ഉള്ളൂ, അതിന് തെളിവൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജി അഭിയും കൂടെ പാർട്ടിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വരുന്നുണ്ട്. ഇതാ അമ്മയും മോനും പാർട്ടിക്ക് പോകാൻ റെഡിയായിട്ട് വരികയാണല്ലോ എന്ന് ഇങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ അഭിനോടായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ തന്നെയാണോ ഡിസൈൻ വരച്ചതെന്ന്. അപ്പോൾ അഭിയാണെങ്കിൽ ജലജനെ ഇങ്ങനെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.